അങ്ങയുടെ ശ്രദ്ധയിൽ എന്തെങ്കിലും?
ഒരാക്ഷേപമില്ല.
മുന്നണി വിടുന്നു എന്നൊക്കെ പറയുന്നു.
ആര്?
CPI ഒറ്റയ്ക്ക് മത്സരിക്കുന്നു.
ഛേ, നിങ്ങളെവിടെയാണ് ജീവിക്കുന്നത്? എവിടെ ജീവിക്കുന്നു?
മുന്നണി
ഇല്ലാ കഥ ഉണ്ടാക്കി പറയുന്നത് ഒരു ആരോഗ്യമുള്ള പത്രപ്രവർത്തനമല്ല. അത് പഠിക്കുന്നുണ്ട്. ഞാൻ എന്റെ അഭ്യർത്ഥനയാണ് നിങ്ങളല്ല. കാള പറ്റുന്ന കേട്ടോ കയറെടുക്കരുത്. ഞാൻ സ്നേഹപൂർവ്വം പറയുവാണ്.
CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ വാക്കുകളാണ്. CPI സാധാരണ മാധ്യമങ്ങളെ അങ്ങനെ വിമർശിക്കാറില്ല. CPIക്കെതിരെയും മാധ്യമങ്ങൾ വലിയ വിമർശനങ്ങൾ ഉന്നയിക്കാറില്ല, ഉയർത്താറുമില്ല. എന്നാൽ CPIM അങ്ങനെയല്ല. CPIM നിരന്തരം മാധ്യമങ്ങളോട് കലഹിച്ചാണ് വളർന്നു വന്നത്. അവർ നിലനിൽക്കുന്നതും മാധ്യമങ്ങളോട് കലഹിച്ച് തന്നെയാണ്, മാധ്യമങ്ങളെ വിമർശിച്ച് തന്നെയാണ്. പക്ഷേ എന്തുകൊണ്ട് CPI നേതാവിനും ഇങ്ങനെ മാധ്യമങ്ങളോട് പറയേണ്ടി വരുന്നു? അത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി വരുന്ന വ്യാജ കള്ള വാർത്തകൾ കണ്ടു തന്നെയാണ്. പക്ഷേ ബിനോയ് വിശ്വത്തോട് ഒരു വാർത്ത ചോദിക്കുകയാണ്, ഒരു ചോദ്യം ചോദിക്കുകയാണ് നമ്മുടെ മാധ്യമപ്രവർത്തകൻ. എന്താണ്? CPI LDF വിടുകയാണോ? ഒരു രാഷ്ട്രീയ ചർച്ചയും അത് സംബന്ധിച്ച് Kerala ത്തിൽ നടക്കുന്നില്ല. ഒരു തരത്തിലുള്ള ഒരു അസംതൃപ്തിയും CPI ഇതുവരെയും പ്രകടിപ്പിച്ചിട്ടില്ല. അങ്ങനെ നിൽക്കുമ്പോഴാണ് മാധ്യമപ്രവർത്തകർ വളഞ്ഞ് ചോദിക്കുന്നത് ബിനോയ് വിശ്വത്തോട് CPI LDF വിടുകയാണോ എന്ന്. ചോദ്യം കേട്ട് ഒന്ന് അമ്പരന്ന് പോയി ബിനോയ് വിശ്വം. അദ്ദേഹം ഏറെക്കാലമായി Kerala രാഷ്ട്രീയത്തിലുണ്ട്. CPI എന്ന് പറഞ്ഞാൽ LDFിലെ രണ്ടാമത്തെ ഘടകകക്ഷിയാണ്. Kerala ത്തിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളിൽ ഒന്നാണ്. ഏറെക്കാലം ദേശീയ പാർട്ടിയായിരുന്ന പാർട്ടിയാണ് CPI. ആ CPIയോട് ചോദിക്കുകയാണ് LDF വിടുകയാണോ എന്ന്. ഒരു മുന്നണിയിൽ നിന്ന് ഒരു രാഷ്ട്രീയ പാർട്ടി മാറണമെങ്കിൽ അത് എത്രമാത്രം ചർച്ചകൾ അതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകും, എത്രമാത്രം വാർത്തകൾ വരും. അത് LDFിൽ നിന്ന് CPI മാറുക എന്ന് വെച്ചാൽ അത് Kerala ത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു ചർച്ചയല്ല, ദേശീയ തലത്തിൽ തന്നെ അതിൻ്റെ ചർച്ചകൾ ഉണ്ടാകും. അത്തരമൊരു ചർച്ച CPIക്കകത്ത് അല്ലെങ്കിൽ LDFിനകത്ത് ഒന്ന് ആരെങ്കിലും തുടങ്ങി വെച്ചാൽ തന്നെ വലിയ വാർത്തയാകും. കാരണം അതിന് അത്രമാത്രം രാഷ്ട്രീയ പ്രാധാന്യവുമുണ്ട്. അങ്ങനെയുള്ള ഒരു സംഭവത്തെക്കുറിച്ചാണ് മാധ്യമപ്രവർത്തകൻ ചോദിക്കുന്നത് ബിനോയ് വിശ്വത്തോട്. ആ ചോദ്യവും ഉത്തരവും നമുക്ക് മുഴുവൻ കേൾക്കാം.
അങ്ങയുടെ ശ്രദ്ധയിൽ എന്തെങ്കിലും?
ഒരാക്ഷേപമില്ല.
മുന്നണി വിടുന്നു എന്നൊക്കെ പറയുന്നു.
ആര്?
CPI ഒറ്റയ്ക്ക് മത്സരിക്കുന്നു.
ഛേ, നിങ്ങളെവിടെയാണ് ജീവിക്കുന്നത്? എവിടെ ജീവിക്കുന്നു?
മുന്നണി
ഇല്ലാ കഥ ഉണ്ടാക്കി പറയുന്നത് ഒരു ആരോഗ്യമുള്ള പത്രപ്രവർത്തനമല്ല. അത് പഠിക്കുന്നുണ്ട്. ഞാൻ എന്റെ അഭ്യർത്ഥനയാണ് നിങ്ങളല്ല. കാള പറ്റുന്ന കേട്ടോ കയറെടുക്കരുത്. ഞാൻ സ്നേഹപൂർവ്വം പറയുവാണ്.
അല്ല, ഇല്ലാത്ത കഥയല്ല, അതിനകത്തുള്ള പ്രവർത്തന റിപ്പോർട്ട് കൃത്യമായി
ഇതെല്ലാ കഥയാണിത്.
അത് അങ്ങനെ ഒരു ചർച്ച നടന്നിട്ടില്ല.
എല്ലാ കഥയാണ്. വേറെ എല്ലാം ചോദിക്കാനുണ്ടോ?
ഈ പ്രവർത്തന റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടാണ് വന്നത്. അവിടെ ഒരു അസ്വാരസ്യങ്ങൾ ഓൾറെഡി.
എല്ലാ കഥ പറയലേ. CPI CPM അടക്കമുള്ള LDF ആണ് CPI രാഷ്ട്രീയം.
ആ രാഷ്ട്രീയത്തിൻ്റെ എല്ലാ തത്വങ്ങളെയും CPI ഉയർത്തിപ്പിടിക്കും.
പറഞ്ഞതിന്റെ ഒരു ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഏതെങ്കിലും അഭിമുഖം കേട്ടിട്ട് പറഞ്ഞതല്ല,
ക്ലാരിറ്റി ആണല്ലോ നീ, ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ. എവിടെയെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ അതെല്ലാം LDF രാഷ്ട്രീയത്തിൻ്റെ രാഷ്ട്രീയ ശരിക്കകത്ത് നിന്നുകൊണ്ട് പരിഹരിക്കാനുള്ള കെൽപ്പ് CPIക്കുണ്ട്, CPMനുണ്ട്, LDFിനുണ്ട്.
അത് ഒറ്റപ്പെട്ട് നിൽക്കില്ല എന്നുള്ളതാണ്.
CPIക്കും CPM LDFിനും ആ രാഷ്ട്രീയമുണ്ട്.
CPIM നേതാക്കളിൽ നിന്ന് നിരന്തരം ലഭിക്കാറുണ്ട് മാധ്യമപ്രവർത്തകർക്ക്. കാരണം ദിവസവും കൊടുത്തുകൊണ്ടിരിക്കുന്നത് വ്യാജ വാർത്തകളാണ്, കള്ളവാർത്തകളാണ്. അതുകൊണ്ട് തന്നെ പ്രതിരോധിക്കാൻ CPM-ന് എളുപ്പവുമാണ്. അങ്ങനെയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. വസ്തുനിഷ്ഠമായ വാർത്തകൾ നൽകിയാൽ ഒരിക്കലും CPIM-ന് അതിനെ പ്രതിരോധിക്കാൻ കഴിയില്ല. അപ്പോൾ CPIM നേതാക്കൾ എന്ത് ചെയ്യും? മാധ്യമങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ് പതിവ്. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. മാധ്യമങ്ങളെ കടന്നാക്രമിക്കുക എന്ന രീതിയിലേക്ക് CPIM നേതാക്കൾ മാറിയിട്ടുണ്ട്, പ്രവർത്തകരും മാറിയിട്ടുണ്ട്. CPIM-ന്റെ സൈബർ ഇടങ്ങളിലും സമാനമായ വാർത്തകളും സമാനമായ ചർച്ചകളും നാം എത്രയോ കാണുകയും ചെയ്യുന്നുണ്ട്. എല്ലാ ചർച്ചകളിലും എല്ലാ പോസ്റ്റുകളിലും എല്ലാ മാധ്യമ സമ്മേളനങ്ങളിലും എതിർസ്ഥാനത്ത് മാധ്യമങ്ങൾ വരാറുമുണ്ട്. പക്ഷേ CPI അങ്ങനെയല്ല. CPI നേതാക്കൾക്കെതിരെ വലിയ വാർത്തകളൊന്നും മാധ്യമങ്ങൾ നൽകാറില്ല. എപ്പോഴാണ് CPIയും വാർത്താ പ്രാധാന്യം നേടുന്നത്? LDFിൽ CPM-ഉമായി എന്തെങ്കിലും ഒരു വിഷയത്തിൽ കൊമ്പ് കോർത്താൽ CPI വളരെ വലിയ പാർട്ടിയായി മാറും Kerala ത്തിൽ. CPIയുടെ വാർത്തകൾക്ക് വലിയ പ്രാധാന്യം ലഭിക്കും, CPIയുടെ നേതാക്കൾക്കും വലിയ പ്രാധാന്യം ലഭിക്കും. അത് Kerala ത്തിൽ നാം എത്രയോ കണ്ടതാണ്. അങ്ങനെ വരണമെങ്കിൽ CPI CPM-ഉമായി കൊമ്പ് കോർക്കണം, അല്ലെങ്കിൽ CPM-നെ വിമർശിക്കണം. അത്തരമൊരു സാഹചര്യം കഴിഞ്ഞ കുറച്ചു നാളുകളായി Kerala ത്തിൽ ഇല്ല. സുപ്രധാനമായ തീരുമാനങ്ങളെല്ലാം LDF തീരുമാനിക്കുന്നതിന് മുമ്പ് തന്നെ CPI നേതാക്കൾ തമ്മിൽ ആശയവിനിമയം നടത്താറുണ്ട്. CPIയുടെ സംസ്ഥാന സെക്രട്ടറിയും CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിയും ആഴ്ചയിൽ ഒരു തവണയെങ്കിലും പരസ്പരം കാണുകയും സംസാരിക്കാറും ചെയ്യാറുണ്ട്. എന്ന് വെച്ചാൽ ഒത്തൊരുമയോടുകൂടിയാണ് മുന്നോട്ട് പോകുന്നത്. അത്തരമൊരു സാഹചര്യമാണ് ഇപ്പോൾ Kerala ത്തിലുള്ളത്. അതുകൊണ്ട് LDFിനകത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ അല്ലെങ്കിൽ LDFിൽ പ്രശ്നങ്ങളുണ്ട് എന്ന് വരുത്തി തീർക്കാൻ നമ്മുടെ മാധ്യമങ്ങൾക്ക് കഴിയുന്നില്ല. അപ്പോഴാണ് ഇത്തരമൊരു കുരുഷ്ട് ചോദ്യവുമായി പോകുന്നത് ബിനോയ് വിശ്വത്തിന്റെ അടുത്തേക്ക്. ബിനോയ് വിശ്വം സാധാരണ മാധ്യമങ്ങളോട് വളരെ സൗമ്യമായി സംസാരിക്കുന്ന ആളാണ്. രാഷ്ട്രീയ നേതാക്കളിൽ സൗമ്യനായ ഒരാളാണ് ബിനോയ് വിശ്വം എന്നും എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിന് പോലും Kerala ത്തിലെ മാധ്യമ പ്രവർത്തകരുടെ മുഖത്ത് നോക്കി ഇങ്ങനെ പറയേണ്ടി വന്നു എന്ന് വെച്ചാൽ നമ്മുടെ മാധ്യമങ്ങളുടെ പോക്ക് എങ്ങോട്ടാണ് എന്നതാണ് നാം ആലോചിക്കേണ്ടത്. ഒരു കാര്യം സംശയമില്ലാതെ പറയാൻ കഴിയും, മൂന്നാം LDF ഭരണം വരും. കാരണം നമ്മുടെ മാധ്യമങ്ങളുടെ മേലാളന്മാർ വളരെ ആശങ്കാകുലരാണ്. അതിൻ്റെ പ്രതിഫലനമാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നതും. അതുകൊണ്ടാണ് ബിനോയ് വിശ്വത്തോട് പോലും ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുന്നത് എന്നോർക്കുക. കാരണം ഇനിയും വരും ദിവസങ്ങളിലും ഇതുപോലെയുള്ള വാർത്തകൾ വന്നുകൊണ്ടിരിക്കും.